സിറിയയുടെ ഗോലാൻ കുന്നിലേക്ക് ഹിസ്ബുള്ള മിസൈൽ പതിപ്പിച്ച് അനേകം പേർ മരിച്ചു. ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള മജ്ദിൽ ഷംസിൽ ഹിസ്ബുള്ള ഭീകരർ തൊടുത്തുവിട്ട മിസൈൽ 12 കുട്ടികളുടെ ജീവനാണ് അപഹരിച്ചത്. മജ്ദൽ ഷംസിൽ സോക്കർ ബോൾ കളിച്ചുകൊണ്ടിരുന്ന ഗ്രൗണ്ടിലേക്ക് മിസൈൽ വന്ന് വീഴുകയായിരുന്നു. ഈ സമയം കുട്ടികൾ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തൊടുത്ത മിസൈലാണ് ഇവിടെ ലക്ഷ്യം തെറ്റി എത്തിയതെന്നാണ് കരുതുന്നത്. മരിച്ചവരെല്ലാവരും സിറിയൻ മുസ്ലിങ്ങളാണ്. മജ്ദൽ ഷംസ് ഗൊലോൻ മലനിരകളിലാണ്. 1967 അറബ് ഇസ്രായേൽ യുദ്ധം മുതൽ മജ്ദൽ ഷംസ് ഇസ്രായേൽ നിയന്ത്രണത്തിലാക്കിയിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര സമൂഹം അതിനെ ഗോലാൻ കുന്നുകൾക്കൊപ്പം, അതായത് സിറിയയുടെ ഭാഗമായി അംഗീകരിക്കുന്നു. സിറിയയുടെയും ഇസ്രായേലിന്റെയും അവകാശവാദത്തിൽപ്പെട്ട പ്രദേശത്താണ് ഹിസ്ബുള്ളയുടെ മിസൈൽ പതിച്ചത്. ആദ്യം ഇസ്രായേൽ മിലിറ്ററി ഗവർണറേറ്റിന് കീഴിലാണ് ഭരിച്ചത്. എന്നാൽ 1981 നെസറ്റ് ഗോലാൻ ഹൈറ്റ്സ് നിയമം അംഗീകരിച്ചതിന് ശേഷം ഇസ്രായേലിന്റെ പ്രാദേശിക കൗൺസിലുകളിൽ ഉൾപ്പെടുത്തി. യുണൈറ്റഡ് സ്റ്റേറ്റിന് മാത്രം ഔദ്യോഗികമായി അംഗീകാരം ലഭിച്ച ഒരു നീക്കത്തിലൂടെ ഈ പ്രദേശം ഫലപ്രദമായി കൂട്ടിച്ചേർക്കപ്പെട്ടു. ഇസ്രായേൽ അധിനിവേശ പ്രദേശങ്ങളിൽ അവശേഷിക്കുന്ന 4 സിറിയൻ ഡ്രൂസ് കമ്മ്യൂണിറ്റികളിൽ ഒന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ മിസൈൽ പതിപ്പിച്ച മജ്ദൽ ഷംസ്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം പറയുന്നത് ഇങ്ങനെയാണ്: 50 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളുടെ മിസൈലാണിത്. ഇറാൻ നിർമ്മിതമാണ്. റോക്കറ്റ് എവിടെ നിന്നാണ് വിക്ഷേപിച്ചതെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. ഫുട്ബോൾ മൈതാനത്തിന്റെ ചുവരിൽ റോക്കറ്റിന്റെ അവശിഷ്ടങ്ങൾ ഞങ്ങൾ ഇവിടെ പരിശോധിച്ചു. ഇതൊരു ഹിസ്ബുള്ള റോക്കറ്റാണ്. ഒരു നഗരപ്രദേശത്തേക്ക് അത്തരമൊരു റോക്കറ്റ് തൊടുത്തുവിടുന്നയാൾ സാധാരണക്കാരെ കൊല്ലാൻ ആഗ്രഹിക്കുന്നു, കുട്ടികളെ കൊല്ലാൻ ആഗ്രഹിക്കുന്നു. സംഭവസ്ഥലത്ത് നിന്നുള്ള വീഡിയോ പ്രസ്താവനയിൽ ഇസ്രായേൽ വക്താവ് ഹലേവി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഒരേ സമയം ഗാസയിൽ പോരാടുന്നതിനാൽ വടക്കൻ പോരാട്ടത്തിന്റെ അടുത്ത ഘട്ടത്തിനുള്ള ഞങ്ങളുടെ സന്നദ്ധത ഞങ്ങൾ വളരെയധികം വർദ്ധിപ്പിക്കുകയാണ്. ഇസ്രായേൽ രാഷ്ട്രീയത്തിൽ നിന്ന് വളരെ അകലെ പോലും നമുക്ക് ആക്രമിക്കാൻ കഴിയും. കൂടുതൽ വെല്ലുവിളികളുണ്ടാകും. ഞങ്ങൾ ഞങ്ങളുടെ സന്നദ്ധത ഉയർത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആവശ്യമുള്ളപ്പോൾ ഞങ്ങൾ ശക്തമായി പ്രവർത്തിക്കും. കുട്ടികളുടെ കളിസ്ഥലത്ത് മിസൈലിട്ട ഹിസ്ബുള്ളയ്ക്ക് തക്ക തിരിച്ചടി നൽകുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. ഇസ്രായേലിന് ലോകത്തിന്റെ ഏതു ഭാഗത്തും എത്ര ദൂരെ ചെന്നും യുദ്ധം ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കി. ഈ ഗുരുതരമായ സംഭവത്തിൽ ഞങ്ങളുടെ സഹതാപം എൻ്റെ പേരിലും മുഴുവൻ സുരക്ഷാ സ്ഥാപനങ്ങളുടെ പേരിലും കുടുംബങ്ങളോടും അറിയിക്കാൻ ഞാൻ ആവശ്യപ്പെടുന്നു. ഭയാനകമായ ഒരു ദുരന്തം. നിഷ്കളങ്കരായ ആൺകുട്ടികളും പെൺകുട്ടികളും ഇത് വേദനിപ്പിക്കുന്നു. ഹിസ്ബുള്ളയാണ് ഇതിന് ഉത്തരവാദി. അവർ വില നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമണത്തെ തുടർന്ന് വടക്കിലെ പോരാട്ടത്തിന്റെ അടുത്ത ഘട്ടത്തിന് സൈന്യം സന്നദ്ധത വർദ്ധിപ്പിക്കുകയാണെന്നും IDF Chief of Staff Lieutenant General Herzi Halevi പറയുകയാണ്. ഞായറാഴ്ച രാവിലെ ആക്രമണം നടന്ന ഞായറാഴ്ച രാവിലെ ആക്രമണം നടന്ന സ്ഥലം പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് സന്ദർശിച്ചു. ഹിസ്ബുള്ള വില നൽകുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഇസ്രായേൽ രാജ്യം മുഴുവൻ മജ്ദൽ ഷംസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അതേസമയം ആക്രമണത്തിന് ശേഷം കാണാതായ കുട്ടിക്കായി തിരച്ചിൽ നടന്നുവരികയാണ്. 11-കാരനായ ചെഗ്വരെ ഇബ്രാഹിമിന്റെ ബന്ധുക്കൾ എല്ലാം ആശുപത്രികളിലും പരിസര പ്രദേശങ്ങളിലും തിരച്ചിൽ നടത്തിയെങ്കിലും ഈ കുട്ടിയെ കണ്ടെത്താനായിട്ടില്ലെന്ന് അറിയിച്ചു. ആക്രമണത്തോടെ ഹിസ്ബുള്ള എല്ലാ ചുവന്ന വരകളും കടന്നതായി വിദേശകാര്യ മന്ത്രാലയം ഞായറാഴ്ച വ്യക്തമാക്കി. ഇത് മറ്റൊരു സൈന്യത്തിനെതിരെ പോരാടുന്ന സൈന്യമല്ല, മറിച്ച് സിവിലിയന്മാർക്ക് നേരെ ബോധപൂർവം വെടിയുതിർക്കുന്ന ഒരു തീവ്രവാദ സംഘടനയാണ്. മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ പറയുന്നത് ഹിസ്ബുള്ള സ്വന്തം ജനങ്ങളെ കൊല്ലുന്ന തീവ്രവാദ സംഘടന എന്നാണ്. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ പരിക്കേറ്റ 30 പേർ എത്തിയിട്ടുണ്ടെന്നും അവരിൽ 15 പേർ ഇപ്പോഴും ആശുപത്രിയിലാണെന്നും സഫേത്തിലെ chief medical centre director professor Salman Sarka പറയുകയാണ്. ആക്രമണത്തിൽ പരിക്കേറ്റ നിരവധി കുട്ടികൾ വടക്കൻ പീഡിയാട്രിക് തീവ്ര പരിചരണ വിഭാഗത്തിൽ ഗുരുതരമായി തന്നെ തുടരുന്നു. പലർക്കും സ്ഥിരമായി പരിക്കുകളുണ്ടെന്നും ആശുപത്രികൾ ഞായറാഴ്ച രാവിലെ അറിയിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 8-ന് വടക്കൻ ഇസ്രായേലിൽ ഭീകരസംഘം ആക്രമണം തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും മാരകമായ ഹിസ്ബുള്ള ആക്രമണമാണിത്. എന്നാൽ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ട മിസൈൽ തെറ്റായ ദിശയിൽ പോയി എന്നും കരുതുന്നു. സിറിയയുടെ ഈ ഭാഗത്ത് പതിച്ച മിസൈൽ മൂലം മരിച്ചവരും എല്ലാവരും മുസ്ലിങ്ങൾ തന്നെയാണ്. താമസക്കാരും ആദ്യം പ്രതികരിച്ചവരും ഫുട്ബോൾ മൈതാനത്ത് രക്തരൂക്ഷിതമായ കൂട്ടക്കൊലയുടെ ദൃശ്യങ്ങൾ വിവരിച്ചു. ഒരു മുന്നറിയിപ്പ് സൈറൺ മുഴക്കിയെങ്കിലും കൃത്യസമയത്ത് പലായനം ചെയ്യാൻ കഴിയാത്ത ഇരകൾക്ക് അത് വളരെ ഹ്രസ്വമായ ഒരു മുന്നറിയിപ്പ് തന്നെയായിരുന്നു. News desk Karma News.